ഗൈസ്, അപ്പം നമ്മളിന്ന് മൂന്നാർ റൂട്ടിലേക്ക് ഒരു യാത്ര പോവുകയാണ്. ശരിക്കും മൂന്നാറിലേക്കാണോ പോകുന്നത്, രാമക്കൽമേടിലാണോ പോകുന്നത് എന്നുള്ള കാര്യം പോകുന്ന വഴി നമ്മൾ തീരുമാനിക്കുന്നതാണ്. ഓക്കേ,
ഏറ്റവും മുകളിൽ മറ്റേ കയറിയിട്ട് കണ്ടോ?
ഇതാണ്ടോ നമ്മളപ്പോൾ രാമക്കൽമേട് റൂട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നേര്യമംഗലം എത്തുന്നതിന് മുമ്പ് റൈറ്റ് റൂട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. കാണോ, ഒരു ലോഡ് കുരങ്ങന്മാരുണ്ട് ഇവിടെ. അപ്പം അതൊന്ന് കാണിച്ചു തരാനായിട്ട് നിർത്തിയാണ് നമ്മൾ. നോക്കിയോ, നോക്കിയേ, പോണ കണ്ടോ, നല്ല കാഴ്ചയും കണ്ട് പോവാണ്.
പൂച്ച.
കണ്ടോ, നോക്ക്, എന്തോരം കുരങ്ങന്മാരാണ്.
ഞാൻ.
അടിപൊളിയായിട്ട് കമ്പനി കൂടി അടിച്ച് നിൽക്കുക, എല്ലാം സെറ്റായിട്ട് അടിപൊളി. കുഞ്ഞുതുങ്ങളും വലുതുങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. നോക്ക്, എന്നെ രസാലേ, അടിപൊളി, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളിനിയിപ്പോൾ അടുത്ത നേരെ പോവാണ്. അപ്പോൾ ഇതുപോലെ പോകുന്ന വഴി എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ നിർത്താം. ഓക്കേ, ഇതാണ്ടോ, ഇത് നമ്മുടെ പാംബ്ല ലോവർ പെരിയാർ അണക്കെട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ കെ എസ് ഇവിടെ വൈദ്യുതിയുടെ ഇതിനായിട്ട് നിർമ്മിച്ച അണക്കെട്ടാണിത്. ഇത് നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലാണുള്ളത്, ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലാണുള്ളത്. അപ്പോൾ നമ്മളിവിടുന്ന് നേരെ ഇനി നേരെ രാമക്കൽമേടിന് പോവുകയാണ്. ഇവിടെ ജസ്റ്റ് ഒന്ന് നിർത്തി കാണിച്ചതാണ്. കണ്ടോ, ഇതാണ് പദ്ധതി. നോക്ക്, ഇതാണ് അണക്കെട്ട്, ലോവർ പെരിയാർ പദ്ധതിയാണിത്, ലോവർ പെരിയാർ പദ്ധതി. അപ്പോൾ ഇത് നിൽക്കുന്നത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലാണ് കേട്ടോ. നമ്മളിവിടുന്ന് പോവുകയാണ്. ഓക്കെ, ഇന്നലെ നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ കല്ലാർകുട്ടി ഡാം ഓപ്പൺ ചെയ്തിട്ടാണ് അറൗണ്ട് മൊത്തം വെള്ളം കലക്കി തെളിഞ്ഞ് കിടക്കുമായിരുന്നു. ഇപ്പം എല്ലാം ക്ലിയർ ചെയ്ത് അടിപൊളിയായിട്ട് കിടക്കണം. നമ്മൾ പോവുകയാണ് ഗൈസ്, പോവുകയാണ്. K S E B Lower Periyar hydro electric project area you are leaving. ഇതിപ്പോൾ പാമ്പള. അപ്പം ഇതാണിപ്പോൾ നമ്മൾ കഴിഞ്ഞു പോകുന്ന ഏരിയ, അതിനേക്കുള്ള ബോർഡായി വെച്ചാണ് ഞങ്ങൾ. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് പനംകുട്ടിയാണ്. പനംകുട്ടി ശരിക്കും ഫോറസ്റ്റ് ഏരിയ ആണോ, ഫോറസ്റ്റ് ഏരിയ ആണിത്. ഇവിടെ നമ്മൾ നേരെ റൈറ്റ് പോയി ഇടുക്കിയിലേക്ക് പോകും. ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നേരെ നമ്മുടെ രാമേശ് രാമക്കൽമേട് സ്ഥലത്തേക്ക് പോവുകയാണ്. നമുക്ക് ഇടുക്കിക്കല്ല പോകേണ്ടത്, നമുക്ക് രാമക്കൽമേട് ആ റൂട്ടിലേക്കാണ് പോകേണ്ടത്. അപ്പം നമ്മളങ്ങനെ പോവുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളെത്തിയിരിക്കുന്നത് കമ്പിളിക്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അത്രയ്ക്കേ ഉള്ളൂ രാമക്കൽമേട്. നമ്മളിവിടെ ഫുഡ് കഴിച്ചിട്ട് പോകുന്ന വഴി വേണ്ട, ഇതാണ് കമ്പിളിക്കണ്ടം പ്ലേസ് ചെറിയൊരു ഇതാ, അവിടെ രണ്ട് ഹോട്ടലുണ്ടായിരുന്നു. അതിലൊരു ഹോട്ടലിൽ ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയ നമ്മളിവിടുന്ന് പോവുകയാണ്. ഇനി ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അടിച്ചോട്ടെ. റീസെന്റ് സെർച്ച് രാമക്കൽമേട് നാൽപ്പത്തിനാല് കിലോമീറ്റർ. ഞങ്ങൾ വണ്ടി അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വന്നാണ് കേട്ടോ. ഇനി വീണ്ടും വണ്ടി ഒന്നുകൂടെ തിരിക്കണം. വണ്ടി തിരിക്കാൻ പോവാം. ഓക്കേ, അപ്പോൾ ഇപ്പം നമ്മൾ ഏകദേശം നെടുങ്കണ്ടത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നെടുങ്കണ്ടം എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള മധുരം റെസ്റ്റോ കഫേലാണ് ഇപ്പോൾ നമ്മളുള്ളത്. പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലും ഒക്കെയാണ് കേട്ടോ. നമ്മളിവിടുന്ന് ഒരു നല്ല ഇളനീര് കുടിക്കാനായിട്ട് നിർത്തിയാണ്. നല്ലൊരു ഇളനെങ്ങിൻ്റെ ഇളനീരാണെന്ന് തോന്നിയ കാരണം നിർത്തി കുടിച്ചതാണ്. കണ്ടത് കണ്ടോ, നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. ഓക്കെ, ഞാൻ ഇന്നത്തെ ട്രിപ്പിന് ഇറങ്ങിയത് ഞാനും അച്ഛനും കൂടിയാണ്. വൈഫും കൊച്ചൊന്നും ഇത്തവണ വന്നില്ല. ഞങ്ങൾ പോവുകയാണ് പോവുകയാണ്. അച്ഛനുണ്ട്. ഓക്കേ, അങ്ങനെ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നെടുങ്കണ്ടത്താണ്. നെടുങ്കണ്ടം കുഴപ്പമില്ലാത്തൊരു ടൗണാണ് കേട്ടോ. ഇവിടെ ഇത് ഇതുണ്ട്, ഇങ്ങോട്ട് അകത്ത് കയറി സ്റ്റാൻഡ്. ഇവിടെ തമിഴ്നാട് ബസ്സൊക്കെയും കിടക്കുന്നുണ്ട് കേട്ടോ സ്റ്റാൻഡിൽ. അകത്ത് നോക്കിയാൽ കാണാം. കണ്ടോ ആ മഞ്ഞ ബസ് കണ്ടോ, തമിഴ്നാട് ബസ് ആയതുണ്ടോ. മൊത്തം ബസ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് തമിഴ് ബോർഡുകൾ മുഴുവനും. അപ്പോൾ തമിഴ്നാടിൻ്റെ K S R T C ആണെന്ന് തോന്നുന്നു, മഞ്ഞ K S R T C. ഇപ്പോൾ ഇവിടെ ദിയ ഡെറിക് എന്ന് പറഞ്ഞൊരു ബസ്, ദിയ ബസ് കയറി വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് നെടുങ്കണ്ടം. ഉണ്ട് നെടുങ്കണ്ടം, നെടുങ്കണ്ടം മെഡിക്കൽസാണ്. അങ്ങനെ നെടുങ്കണ്ടം ടൗൺ കണ്ടിട്ടില്ലാത്തവരൊക്കെ കണ്ടോളൂ. ഇതാണ് ബസ് സ്റ്റാൻഡ്. ഞങ്ങൾ ഇനി ഇവിടുന്ന് പോവുകയാണ്. ഞങ്ങൾക്ക് ഇനി ഇവിടുന്ന് കിലോമീറ്റർ ഉള്ളത് നിസ്സാര കിലോമീറ്റർ ഉള്ളൂ, വെറും പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ഞങ്ങളത് ഒന്ന് ഓടി എത്തട്ടെ.
Head toward R J Ross Road.
ഓക്കേ, നെടുങ്കണ്ടം നെടുങ്കണ്ടം നെടു
കാണാൻ പാടില്ല.
ഈ രാജാക്കാടുകാരും രാജകുമാരിക്കാരൊക്കെ വന്ന് സാധനങ്ങൾ മേടിക്കണ ടൗണാണ് നെടുങ്കണ്ടം. ഇങ്ങനെ നെടുങ്കണ്ടം ടൗണിന്റെ മെയിൻ പാർട്ടുകളാണ് കേട്ടോ ഇതെല്ലാം. ഇപ്പൊ കുറച്ചു നേരമായി ഇങ്ങനെ നെടുങ്കണ്ടം ടൗൺ ഇങ്ങനെ നീണ്ടു നീണ്ടു വരുന്നു.
ഇവിടെ തിയേറ്റർ ഉണ്ട് കേട്ടോ. ഇത് തിയേറ്ററാ.
അപ്പോൾ അതാണ് സിനി സിനിമാക്സ് മൾട്ടിപ്ലക്സ് ആണ് കാണുന്നത്. അപ്പോൾ അതങ്ങനെ നമ്മൾ ഓരോ സ്ഥലത്തോടെ ഇതാണ് ഹിമ ഗോൾഡ് ഡയമണ്ട്സ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കണ്ടു കണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് രാമക്കൽമേടിലാണ്. രാമക്കൽമേട് ഒരു രക്ഷയില്ലാട്ടോ, ഒരു രക്ഷയില്ലാത്ത പോയിന്റ് വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. എന്നാ അടിപൊളിയാണ് നോക്ക്, ഒരു രക്ഷയില്ല. ഇഷ്ടംപോലെ ടൂറിസ്റ്റ് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മളിവിടെ വന്നപ്പോൾ തന്നെ രണ്ട് ബസ് ഓൾറെഡി കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി വ്യൂ ആണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല. എത്ര പങ്കായ ഉണ്ടെന്ന് എണ്ണാൻ പറ്റുള്ള അതുപോലെ എണ്ണ ഉണ്ടെന്നുള്ളത് ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ആയിട്ട്. ഓക്കേ, നമ്മുടെ ഈ കാറ്റാടി യന്ത്രം ഉണ്ടല്ലോ, ഈ കാറ്റാടി യന്ത്രത്തിൻ്റെ ഈ വീലുണ്ടല്ലോ, അത് കൊണ്ടുവരുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ വണ്ടിയിൽ ഒരു കണ്ടെയ്നറിൽ ഇങ്ങനെ നീട്ടി വെച്ച ഈ സാധനം കൊണ്ടുവരണം. അത് നിങ്ങൾ കാണണം കേട്ടോ. നമ്മൾ മാംഗ്ലൂർ ട്രിപ്പൊക്കെ പോണ ആൾക്കാരാണെങ്കിൽ നമുക്ക് സ്ഥിരം പോകുമ്പോൾ കാണാം. ആ റോഡ് സൈഡിൽ കൂടെ മുഴുവൻ ഈ വണ്ടി ഇങ്ങനെ ഒതുക്കി ഒതുക്കിയിട്ടുണ്ടാവും. ഇത് ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവരണം കേട്ടോ. ഇതുപോലെ കാറ്റാടി യന്ത്രത്തിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് കൊണ്ടുവരുന്ന സാധനം ഇത്, ആ വീല് കൊണ്ടുവരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടിറങ്ങി. നമ്മൾ വേറെ രാമക്കൽമേടിൽ ഇഷ്ടംപോലെ പ്ലേസ് നമുക്ക് കാണാണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളതൊന്നും കാണാൻ നിന്നില്ല. നമ്മൾ കണ്ടിറങ്ങി നമ്മൾ നേരെ പോകുന്നു. അത് നമുക്ക് ഇച്ചിരി നേരത്തെ അങ്ങ് തിരിച്ചു പോകാനായിരുന്നു. പോകുന്ന വഴി നമ്മളൊരു നല്ലൊരു പാലം കണ്ടപ്പോൾ അവിടെ നിർത്തിയാണ്. ആ പാലത്തിൽ നിന്ന് നല്ലൊരു വ്യൂ പോയിൻറ്റും അവിടെയുള്ള ഒരു മല പ്രദേശമൊക്കെയാണ് നമുക്ക് കിട്ടിയത്. നല്ല അടിപൊളി വ്യൂ എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി സെറ്റപ്പ് വ്യൂ ആണ് കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് ഇടുക്കി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ നമുക്ക് ഒന്നും പറയാനില്ല. ഇടുക്കി നമുക്ക് ഒരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇടുക്കി എന്ന് പറഞ്ഞത്. കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിന് ഒരു കുളിർമ നൽകുന്ന ഒരു സ്ഥലമാണ് ഈ ഇടുക്കി എന്ന് പറഞ്ഞത്. അതാണ് ഇടുക്കിയുടെ ഒരു പ്രത്യേകതയാണത്. അപ്പോൾ അതൊക്കെയും കണ്ട് നമ്മൾ നേരെ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നു കഴിഞ്ഞിട്ട് എനിക്കിന്ന് കേരളോത്സവത്തിൻ്റെ പരിപാടി നടക്കുന്നുണ്ട് കോതമംഗലത്ത്. അപ്പോൾ അതിന് പോകണം. രാത്രിയിൽ നൈറ്റ് പരിപാടിയാണ്. എന്തായാലും നമ്മൾ നേരെ അവിടേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാണുന്ന ആൾക്കാർ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.